ഭൂമിയിലെ അത്ഭുത പ്രതിഭാസമാണ് ജീവൻ. ജീവനുള്ള എല്ലാറ്റിലും ജീവനമായി നിലകൊള്ളുന്നതോ ജലം എന്ന വിശിഷ്ട സംയുക്തവും. ഭൗമോപരിതലത്തിന്റെ മുക്കാൽ പങ്കും ജലമാണ്. ജീവൻ ഉത്ഭവിച്ചത് ജലരാശിയിൽ നിന്നാണെന്ന് ശാസ്ത്രം. ഭൂമിയിലെ ജീവികളിൽ 90% ജലത്തിൽ അധിവസിക്കുന്നു. മനുഷ്യനുൾപ്പെടെയുള്ള എല്ലാ വലിയ ജന്തുക്കളുടെയും ശരീരത്തിൽ 70% ജലമാണ്. ഭൂമണ്ഡലത്തിലെ സകല ചൈതന്യവും ജലത്തിൽ നിന്ന് ഉയിർകൊള്ളുന്നതാകയാൽ അതിനെ അചേതനമെന്ന് വിളിക്കുക വയ്യ. ജീവന് നിത്യത നൽകുന്ന അമൃത്, അതാണ് ജലം. നദീതടങ്ങളിലാണ് എല്ലാ മനുഷ്യ സംസ്കൃതികളും വികാസം കൊണ്ടത്. പ്രാചീനർക്ക് ജലം ദിവ്യമായിരുന്നു. പൗരാണിക ജനത അവരുടെ പ്രാർത്ഥനയിലുടനീളം പഞ്ചഭൂതങ്ങളെ സ്തുതിച്ചു.
ജലത്തിന് ദിവ്യവിശുദ്ധി കൽപ്പിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ലോകത്തിലെ എല്ലാ മതങ്ങളിലുമുണ്ട്. ഭാരതീയ പാരമ്പര്യം ജലത്തെ പ്രപഞ്ച ചൈതന്യത്തിന്റെ പ്രത്യക്ഷ രൂപമായി ഉദ്ഘോഷിക്കുന്നു. പ്രാർത്ഥനയുടെ, അനുഷ്ഠാനത്തിന്റെ വേളയിൽ ഹിന്ദുക്കൾക്ക് ജലം അനിവാര്യമാണ്. ക്രൈസ്തവാചാരങ്ങളിൽ പരമപ്രധാനമായ മാമോദിസ. സമുദായത്തിലെ നവാഗത അംഗത്തെ ജലം തളിച്ചാണ് പുരോഹിതൻ ഈ ചടങ്ങിലൂടെ സ്വീകരിക്കുക. ഓരോ നിസ്കാരത്തിനു മുൻപും ജലസ്പർശത്താൽ ശരീരശുദ്ധി വരുത്തുക എന്നത് ഇസ്ലാം മതവിശ്വാസികൾക്ക് പ്രധാനമാണ്. നമുക്ക് ചുറ്റുമുള്ള ഓരോ തുള്ളി വെള്ളവും അതിപുരാതനമാണ്. ഭൂമിയിൽ ജലമുണ്ടായത് ഏതാണ്ട് 570 ലക്ഷം വർഷങ്ങൾക്ക് മുൻപാണെന്ന് കരുതപ്പെടുന്നു. അതിൽ പിന്നെ പുതുതായി അധികം ജലം സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. മൂന്നവസ്ഥകളിലാണ് ഭൂമുഖത്ത് ജലം കാണപ്പെടുന്നത്. ഖരാവസ്ഥയിൽ മഞ്ഞായും, ദ്രവാവസ്ഥയിൽ വെള്ളമായും, വാതകാവസ്ഥയിൽ നീരാവിയായും. സൂര്യതാപത്തിന്റെ തീക്ഷ്ണതയേറുന്ന മുറയ്ക്ക് മഞ്ഞ് ജലമായും ജലം നീരാവിയായും മാറി ആകാശത്തിലെത്തുന്നു. മേഘരൂപിയായ നീരാവി തണുത്ത് മഴയായി തിരികെ ഭൂമിയിലേക്ക് പതിക്കുന്നു. ഇത് ഒരു നിരന്തര സഞ്ചാരമാണ്. ഈ പ്രക്രിയയിലൂടെ ഒരു നീർത്തുള്ളി പോലും ഉണ്ടാവുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുന്നില്ല. മറിച്ച് ജലം തുടർച്ചയായി ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഭൂമണ്ഡലത്തിലെ അന്യൂന പ്രതിഭാസങ്ങളിലൊന്നാണ് ജലത്തിന്റെ ഈ സഞ്ചാരചക്രം. ഹരിതസമൃദ്ധിയുടെ നാടാണ് കേരളം, ഒപ്പം ജലസമൃദ്ധിയുടെയും. പടിഞ്ഞാറ് അതിരിടുന്ന അറബിക്കടൽ. കടലിനോട് ചേർന്ന് കിടക്കുമ്പോഴും ഉൾനാടുകളിലേക്ക് ഒഴുകിപ്പരക്കുന്ന കായലുകൾ. കിഴക്കൻ മലനിര താണ്ടി ഇടനാടൻ മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കുന്ന 44 നദികൾ. അസംഖ്യം തോടുകളും കുളങ്ങളും കിണറുകളും ഭൂഗർഭ നീരുറവകളും. ജലത്തിന്റെ ഈ ധാരാളിത്തം നമ്മുടെ ചരിത്രത്തെയും ജീവിതശൈലികളെയും രൂപപ്പെടുത്തിയതിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു.
എന്നാൽ വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയും ആധുനിക ജീവിതത്തിന്റെ സമ്മർദ്ദങ്ങളും ഇന്ന് കേരളത്തിന്റെ ജലസമൃദ്ധിയെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. പടിഞ്ഞാറേക്ക് കുത്തനെ ചരിഞ്ഞുകിടക്കുന്ന ഭൂപ്രകൃതിയാണ് കേരളത്തിന്റേത്. ഇതുമൂലം പെയ്യുന്ന മഴ വളരെ പെട്ടെന്ന് കടലിലേക്ക് ഒലിച്ചിറങ്ങും. ജലത്തിന് മണ്ണിലാഴ്ന്നിറങ്ങുവാനുള്ള സാഹചര്യം തീരെയില്ല. അതുകൊണ്ട് തന്നെ കരയിൽ മിക്കയിടത്തും അടുത്ത വേനലിലേക്ക് വേണ്ട ജലം ശേഖരിക്കപ്പെടാതെ പോകുന്നു. ഫലമോ, മഴ യഥേഷ്ടം ലഭിച്ചിട്ടും ആണ്ടോടാണ്ട് ജലക്ഷാമം. കുംഭമീനമാസങ്ങളിൽ കൊടും വരൾച്ച. തീരദേശങ്ങളിലും കായലോരങ്ങളിലും വെള്ളം വെള്ളം സർവത്ര, പക്ഷേ തുള്ളി കുടിക്കാനില്ല എന്ന അവസ്ഥ. കാടുകൾ, കാവുകൾ, കുളങ്ങൾ എന്നിവ സംരക്ഷിച്ചും സന്തുലിതമായ കൃഷിരീതികൾ അവലംബിച്ചും കേരളീയർ നല്ലൊരു പങ്ക് ജലം വരും വേനലിലേക്ക് കാത്തുവച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ പ്രകൃതിക്കനുരൂപമല്ലാത്ത ആധുനിക പരിഷ്കൃതികൾക്കൊപ്പം കാടുകൾ മൊട്ടക്കുന്നുകളായി, കായൽപ്പാടങ്ങളും ചതുപ്പുകളും കോൺക്രീറ്റ് കൂനകളായി. ജലം എല്ലായിടത്തു നിന്നും ആട്ടിയോടിക്കപ്പെട്ടു. അതിന് തങ്ങാൻ ഭൂമിയുടെ പ്രതലങ്ങളിൽ ഇന്നിടം തീരെ കുറവ്. വീട്ടുമുറ്റങ്ങൾ സിമന്റ് പൂശി വെടുപ്പാക്കുകയും കിണറുകൾ നികത്തുകയും ചെയ്യുന്ന നഗരജീവിത ശൈലിക്കൊപ്പം വെള്ളം പാഴാക്കലും ജലത്തിന്റെ അമിത ഉപയോഗവും ഇപ്പോൾ വ്യാപകമായി തീർന്നിരിക്കുന്നു. ഇത് അപകടകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. ജലസ്രോതസ്സുകളുടെ മലിനീകരണമാണ് പരിഷ്കൃത കേരളം നേരിടുന്ന മറ്റൊരു ദുരന്തം. കണക്കുകൾ പ്രകാരം ഇന്ന് നമുക്ക് ലഭ്യമാകുന്ന കുടിവെള്ളത്തിന്റെ 99% മലിനമാക്കപ്പെട്ടതാണ്. ജൈവമോ അജൈവമോ ആയ എല്ലാത്തരം ഉച്ഛിഷ്ടങ്ങളും വെള്ളത്തിലേക്കൊഴുക്കാനും അതേ വെള്ളം തന്നെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിക്കാനും നാം മടിക്കാറില്ല.
ദൈനംദിന മനുഷ്യോപഭോഗത്തിന്റെ അവശിഷ്ടങ്ങൾ ഒട്ടുമുക്കാലും ജൈവമാലിന്യങ്ങളിൽപ്പെടുന്നു. ഇതിനുദാഹരണമാണ് ഡ്രെയിനേജ് വഴി വരുന്ന മലിനവസ്തുക്കൾ. ഇവയിൽ പലതും ജലത്തിലെ ഓക്സിജൻ വലിച്ചെടുത്ത് മറ്റു ജീവികളുടെ നിലനിൽപ്പിന് തന്നെ വിഘാതം സൃഷ്ടിക്കുന്നു. ജലത്തെയും ചുറ്റുപാടുകളെയും ഭീഷണമാംവിധം വിഷലിപ്തമാക്കുന്ന അജൈവ രാസവസ്തുക്കളാണ് മറ്റൊരു വിഭാഗം. ഇവ ജീവരാശിക്കാകമാനം അപകടം വിതയ്ക്കാൻ കെൽപ്പുള്ളവയാണ്. കേരളത്തിലെ മിക്ക നദികളും ഇന്ന് ഇത്തരം രാസമലിനീകരണ ഭീഷണിയെ നേരിടുന്നു. കൂറ്റൻ ഫാക്ടറികളിൽ നിന്ന് നേരിട്ട് കടലിലേക്കും നദികളിലേക്കും ഒഴുക്കുന്ന മാലിന്യമാവട്ടെ തീരദേശത്തെയും മത്സ്യസമ്പത്തിനെയും ആഴത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രകൃതി അതിന്റെ ജീവജലം യഥേഷ്ടം പകർന്നു തന്ന ഒരു ഭൂഭാഗത്തെയാണ്, ജലസ്രോതസ്സുകളെ എക്കാലവും സംരക്ഷിച്ചു പോന്ന ഒരു സംസ്കൃതിയെയാണ് നാം ഇന്ന് ആധുനിക ജീവിതാവശ്യങ്ങളുടെ ഉച്ഛിഷ്ട പറമ്പുകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഭൂമിയിലെ നീരൊഴുക്കുകൾ വിഷമയമായാൽ മനുഷ്യകുലത്തിനു മാത്രമല്ല, ജീവനുള്ള എല്ലാറ്റിനും അതിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. സർവനാശത്തിൽ നിന്ന് ഈ നാടിനെയും ഭൂമിയെ ആകെത്തന്നെയും രക്ഷിക്കണമെങ്കിൽ ഇനിയെങ്കിലും ജലത്തെയും അതിൽ നിന്നുറവായ ജീവപ്രകൃതിയെയും മുറിവേൽപ്പിക്കാതിരിക്കണം. തങ്ങളുടെ പിതൃഭൂമികൾ കൈയടക്കിക്കൊണ്ടിരുന്ന ആധുനിക അമേരിക്കൻ നേതൃത്വത്തിന് ഒരു റെഡ് ഇന്ത്യൻ ആദിവാസി സമൂഹം നൽകിയ സന്ദേശം ഇപ്രകാരമാണ്.
ചോലകളിലും നദികളിലും ഒളിചിന്നി ഒഴുകുന്നത് വെറും ജലമല്ല, ഞങ്ങളുടെ പിതൃപരമ്പരകളുടെ രക്തമാണ്. ഞങ്ങളുടെ മുത്തശ്ശന്റെ സ്വരമാണ് നീരുറവകളുടെ മർമ്മരം. നദികൾ ഞങ്ങളുടെ കൂടപ്പിറപ്പുകളാണ്. അവ ഞങ്ങളുടെ ദാഹം ശമിപ്പിക്കുന്നു, ഞങ്ങളുടെ തോണികളെ ചുമലിലേറ്റുന്നു, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തീറ്റിപ്പോറ്റുന്നു. ഈ നാട് നിങ്ങളുടേതാവണമെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഓർമ്മയിൽ വയ്ക്കുകയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും വേണം. നദികൾ ഞങ്ങളുടെ എന്നതുപോലെ നിങ്ങളുടെയും കൂടപ്പിറപ്പുകളാണ്. ആകയാൽ ഏതൊരു കൂടപ്പിറപ്പിനോടും ചൊരിയുന്ന ദയാവായ്പ് നിങ്ങൾ നദികൾക്കും നൽകുക തന്നെ വേണം.
ജലം അമൂല്യമാണ്. അതിനെ സംരക്ഷിക്കുക.